മുഖം വെളുക്കാൻ സഹായിക്കുന്ന ഒരു നാച്ചുറൽ ഫേസ് പാക്കാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. കഞ്ഞിവെള്ളമാണ് ഇതിലെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. കഞ്ഞിവെള്ളത്തിന്റെ കൂടെ വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ മാത്രം ചേർത്തിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കഞ്ഞിവെള്ളമാണ്. തലേ ദിവസത്തെ പുളിച്ച കഞ്ഞിവെള്ളമാണ് ഇതിനായിട്ട് വേണ്ടത്. പുളിച്ച കഞ്ഞിവെള്ളമാകുമ്പോൾ നമ്മുടെ മുടിക്ക് ഉപയോഗിക്കുമ്പോഴും നമ്മുടെ സ്കിന്നിൽ ഉപയോഗിക്കുമ്പോഴും ഒക്കെ ഏറ്റവും നല്ല റിസൾട്ട് കിട്ടും. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുള്ള എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. മുഖം നല്ല ഗ്ലോ ആവാനും കരിവാളിപ്പ് മാറാനും കറുത്ത പാടുകൾ മാറി നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. അപ്പം ഇനി എങ്ങനെയാണ് ഈ ഒരു പാക്ക് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം അതിനാവശ്യമായിട്ടുള്ള കഞ്ഞിവെള്ളമാണിത്. അപ്പോൾ ഇത്രയൊന്നും വേണ്ട, നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മൾ എടുക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് മുൾട്ടാണി മിട്ടിയാണ്. ഇതിപ്പോൾ ആയുർവേദ കടയിലും സൂപ്പർ മാർക്കറ്റിലും ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ ടാഗ് ചെയ്ത് കൊടുക്കാം. ഓയിലി സ്കിന്നുള്ളവർക്കുള്ള ഏറ്റവും നല്ലൊരു പാക്കാണിത്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന അധികമായിട്ടുള്ള എണ്ണമയം കുറയ്ക്കാനും ഓയിലി സ്കിന്നുള്ളവർക്ക് ഓപ്പൺ പോഴ്സൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഓപ്പൺ പോഴ്സിന്റെ സൈസൊക്കെ റെഡ്യൂസ് ചെയ്യാനും സ്കിന്ന് ടൈറ്റൻ ചെയ്യാനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അത്ര കഞ്ഞിവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് മുഖത്ത് മാത്രമല്ല കഴുത്തിലും കൈകാലുകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് ആ ഒരു അളവിൽ മുൾട്ടാണി മിട്ടിയും കഞ്ഞിവെള്ളവും വെച്ച് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇത് രണ്ടുമാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഡ്രൈ സ്കിന്നാണ് അങ്ങനത്തെ പ്രശ്നം ഉണ്ടെങ്കിൽ ആ ഒരു ഡ്രൈനെസ് കൂടുതലാവാതിരിക്കാനായിട്ടും സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനും ഒക്കെ ആയിട്ട് ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതും അല്ലെങ്കിൽ നിങ്ങളുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള ഓയിൽ ഉണ്ടാവുമല്ലോ, ഒന്നുകിൽ വെളിച്ചെണ്ണ പറ്റുമെങ്കിൽ അത് ചേർക്കാം, അല്ലെങ്കിൽ സ്വീറ്റ് ആൽമണ്ട് ഓയിലോ അങ്ങനെയുള്ള സ്കിന്നിന്റെ ഡ്രൈനെസ് കുറയ്ക്കാൻ സഹായിക്കുന്ന ആ ഒരു ഇൻഗ്രീഡിയൻസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കഞ്ഞിവെള്ളവും മുൾട്ടാണി മിട്ടിയും മാത്രമേ എടുക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു ഫൈനായിട്ടുള്ള പേസ്റ്റ് പോലെ നമുക്ക് കിട്ടും. നമുക്ക് യൂസ് ചെയ്യുമ്പോഴും വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പെട്ടെന്ന് ഉണങ്ങുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഞാനിതെന്റെ കയ്യിൽ അപ്ലൈ ചെയ്തിട്ടാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾ ആദ്യമായിട്ടാണ് നിങ്ങളുടെ മുഖത്ത് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങളുടെ മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് ചെറിയൊരു ലെയറായിട്ട് ആദ്യം അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിന്നെ കുറച്ചും കൂടെ ഒരു തിക്കായിട്ടുള്ള ലെയറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ ചെറിയ ലെയറായിട്ട് കട്ടിയില്ലാത്ത ലെയറായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പോൾ അതിനേക്കാളും കുറച്ചുകൂടെ നല്ലത് തിക്കായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്കൊരു 15-20 മിനിറ്റൊക്കെ വെച്ചിരിക്കാം. ആ ഒരു സമയത്തേ ഇത് ഡ്രൈ ആവുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് കട്ടിയിലായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ മുഖത്ത് മാത്രമല്ലാതെ കഴുത്തിലും കൈകാലുകളിലൊക്കെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. മുഖത്ത് തേക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഞാനിത് നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 20 മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് റിസൾട്ട് നോക്കാം. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത് ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ തേച്ച് കൊടുക്കുകയാണ്. ഞാൻ മോയ്സ്ചറൈസറായിട്ട് സ്ഥിരമായിട്ട് ഈ ഓയിൽ തന്നെയാണ് തേച്ച് കൊടുക്കുന്നത്. ഇത് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് സ്ക്രീനിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ നമ്മളൊരു പാക്ക് ഇട്ടതിന് ശേഷം നിർബന്ധമായിട്ടും മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം. അത് നമ്മുടെ സ്കിന്നിൻ്റെ pH ലെവലൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും നമുക്ക് ഡ്രൈനെസ് വരാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ. ദിയൂസിൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിൽ നിറം വയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമല്ല, സ്കിന്നിലുണ്ടാകുന്ന പാടുകൾ മാറാനും സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനും സ്മൂത്ത് ആവാനും നേരത്തെ വരകളും ചുളിവുകളും ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാനും സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താനൊക്കെ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഞാനിതാണ് നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതൊന്ന് അപ്ലൈ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കണം, എങ്കിൽ മാത്രമേ ബെസ്റ്റ് റിസൾട്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു പാക്ക് ഓയിലി സ്കിൻ ഉള്ളവർക്കാണെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാം. ഡ്രൈ സ്കിൻ ഉള്ളവരാണെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമൊക്കെ യൂസ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നതാണെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു പാക്ക് യൂസ് ചെയ്യേണ്ടത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.